ജാനകി എന്ന പേരിന് എന്താണ് കുഴപ്പം? ചോദ്യം ഹൈക്കോടതിയുടേതാണ്, ചോദിച്ചിരിക്കുന്നത് സെൻസർ ബോർഡിനോടും. സുരേഷ് ഗോപിയെ നായകനാക്കി പ്രവീൺ നാരായണൻ സംവിധാനം ചെയ്ത Janaki versus state of Kerala എന്ന സിനിമയാണ് ഇപ്പോൾ സെൻസർ ബോർഡിന്റെ കുരുക്കിൽപ്പെട്ടിരിക്കുന്നത്. സെൻസർ ബോർഡും റിവേഴ്സിംഗ് കമ്മിറ്റിയും JSKക്ക് അനുമതി നിഷേധിച്ച സാഹചര്യത്തിൽ കേസ് പരിഗണിക്കവെയാണ് ഹൈക്കോടതി സെൻസർ ബോർഡിനെ ശക്തമായി വിമർശിച്ചത്. എന്നാൽ ഇത്തരം പേരുകൾ ഉപയോഗിക്കരുതെന്ന് നിയമപ്രകാരം വ്യവസ്ഥകളുണ്ട്. അത് മതവികാരത്തെ അടക്കം വ്രണപ്പെടുത്തുമെന്നായിരുന്നു സെൻസർ ബോർഡിന്റെ വിശദീകരണം. നേരത്തെയും സമാന പേരുകളിൽ സിനിമകൾ ഉണ്ടായിട്ടുണ്ട്. അന്നൊന്നും ഇല്ലാത്ത പ്രശ്നം ഇപ്പോൾ എന്തുകൊണ്ടാണ്? ഹൈന്ദവ ദൈവത്തിന്റെ പേരായതിനാലാണ് സിനിമയുടെ ടൈറ്റിൽ മാറ്റണമെന്ന ആവശ്യം censorboard മുന്നോട്ട് വെച്ചത്. സിനിമ പൂർണ്ണമായും അധികാരവർഗത്തിന്റെ ഇഷ്ടങ്ങൾക്കനുസരിച്ചാവണമെന്ന നിർബന്ധമാണ് ഇവിടെ നടപ്പാകുന്നത്. Janaki versus state of Kerala എന്ന സിനിമയുടെ ടൈറ്റിലും കേന്ദ്ര കഥാപാത്രത്തിന്റെ പേരും മാറ്റണമെന്നാണ് സെൻസർ ബോർഡിന്റെ ആവശ്യം. എന്നാൽ സിനിമയുടെ കാതലായ പേരിന്റെ മാറ്റം സിനിമയെ പൂർണ്ണമായും ബാധിക്കുമെന്നതാണ് വാസ്തവം. ആവിഷ്കാര സ്വാതന്ത്ര്യം കൈവിട്ടു പോയതാണോ അതോ കൈയടക്കി വച്ചതാണോ? ഇതാദ്യമായല്ല censorboard സിനിമയുടെ ആത്മാവിൽ ഇഴ കീറി മുറിക്കുന്നത്. തിരിഞ്ഞു പോലും നോക്കേണ്ടതില്ല സെൻസർ ബോർഡിന്റെ വിവാദ ഇടപെടലുകൾ കാണാൻ. ജൂൺ 18-ന് CBFCയുടെ തിരുവനന്തപുരം റീജിയണൽ ഓഫീസ് UA സർട്ടിഫിക്കറ്റോടെ ചിത്രത്തിന്റെ സെൻസറിംഗ് അംഗീകരിച്ചതായിരുന്നു. ഇത് മുംബൈയിലെ CBFC ആസ്ഥാനത്തേക്ക് കൈമാറിയപ്പോൾ അവിടുത്തെ ഉന്നത ഉദ്യോഗസ്ഥർ ജാനകിയുടെ ടൈറ്റിൽ കഥാപാത്രത്തിന്റെ പേര് മാറ്റാൻ നിർദ്ദേശിച്ചു. ആ പേര് ഹിന്ദു ദേവതയായ സീതയെ സൂചിപ്പിക്കുന്നതാണ് കാരണം. ചലച്ചിത്ര സംവിധായകനും നിർമ്മാതാവുമായ MB പത്മകുമാറും തന്റെ വരാനിരിക്കുന്ന ചിത്രമായ ടോക്കൺ നമ്പറിലെ ഒരു കഥാപാത്രത്തിന് ജാനകി എന്ന് പേരിട്ടതിനെ തുടർന്ന് CBFCയിൽ നിന്ന് പേര് മാറ്റാൻ നിർബന്ധിതമായിരുന്നു. റിലീസ് വൈകുന്നതനുസരിച്ച് JSKക്ക് സാമ്പത്തിക നഷ്ടവും ഉണ്ടാകും. 19 വർഷങ്ങൾക്ക് ശേഷം suresh gopi വക്കീൽ വേഷത്തിൽ വരുന്ന സിനിമ. കേന്ദ്രമന്ത്രിയായതിനു ശേഷമുള്ള ആദ്യ റിലീസാണ് JSK. Court room ഡ്രാമയായ ചിത്രത്തിൽ അനുപമ പരമേശ്വരനാണ് നായിക. ജൂൺ 27-ന് റിലീസ് തീരുമാനിച്ചിരുന്ന ചിത്രം ഇനിയും എത്ര വൈകുമെന്ന് കണ്ടു തന്നെ അറിയണം.